Melco My Home, Vattulli, Pattambi, Ottapalam and Cherpulassery.
പാലക്കാട് ജില്ലാ ലൈബ്രറി കൗൺസിൽ പാലക്കാട് ജില്ലയിൽ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങളും ഫർണിച്ചറുകളും കൈമാറി. കൗൺസിൽ ജില്ലാ നിർവാഹക സമിതി അംഗം വി കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. Jail deputy superintendent C S Aneesh അധ്യക്ഷത വഹിച്ചു. ജില്ലാ library council secretary P S Mohanan മുഖ്യപ്രഭാഷണം നടത്തി. Assistant superintendent Appukutty, assistant jail officer K V Naushad തുടങ്ങിയവർ സംസാരിച്ചു. ആരും ജനിക്കുമ്പോൾ തന്നെ കുറ്റവാളിയാകുന്നില്ലെന്നും സാഹചര്യങ്ങളാണ് അവരെ കുറ്റവാളിയാക്കുന്നതെന്നും മാനസാന്തരത്തിന് പുസ്തക വായന ഏറെ ഗുണം ചെയ്യുമെന്നും കൗൺസിൽ ജില്ലാ നിർവാഹക സമിതി അംഗം വി കെ ജയപ്രകാശ് തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ലൈബ്രറി കൗൺസിലാണ് തുടർച്ചയായി വർഷങ്ങളായി നമുക്ക് നിരവധി പുസ്തകങ്ങൾ, ലൈബ്രറിയിലേക്ക് ആവശ്യമായിട്ടുള്ള അളമാരികൾ, കസേരകൾ, മറ്റ് സൗകര്യങ്ങളെല്ലാം തന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയുന്നത് പോലെ, പണ്ടത്തെ പോലെ ജയിലുകൾ ഒരു തെറ്റുതിരുത്തൽ കേന്ദ്രങ്ങളാണ്. പണ്ട് പീ- പീഡന കേന്ദ്രങ്ങളായിരുന്ന ജയിലുകൾ ഇപ്പോൾ ഇവിടെ വരുന്ന മനുഷ്യരെ എങ്ങനെ ഒരു നല്ല പൗരന്മാരാക്കി സമൂഹത്തിലേക്ക് തിരിച്ചുവിടാം എന്നാണ് നമ്മുടെ ജയിൽ വകുപ്പിന്റെ പ്രധാന ലക്ഷ്യം. അതിന് വിവിധ വകുപ്പുകളുമായിട്ട് സഹകരിച്ച് തൊഴിൽ പരിശീലനങ്ങൾ, അതുപോലെ തന്നെ മോട്ടിവേഷൻ ക്ലാസുകൾ, അങ്ങനെയുള്ള വിവിധ പരിപാടികളാണ്. അതിൽ ഏറ്റവും കൂടുതൽ പണ്ടേ തൊട്ടുള്ളതും ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ടുള്ളതും ജയിൽ ലൈബ്രറികളാണ്.